Indian super ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പതനം തുടരുകയാണ്. ശനിയാഴ്ച നടന്ന മത്സരത്തിൽ ചിരവൈരികളായ ബംഗളൂരു എഫ് സിയോട് നാല് രണ്ട് എന്ന നിലയ്ക്ക് തോറ്റതോടെ ടീമിന്റെ പ്രതിസന്ധി ആഴമേറുകയാണ്. ഈ തോൽവിയോടെ ലീഗിലെ പത്താം സ്ഥാനത്തേക്ക് തന്നെ ബ്ലാസ്റ്റേഴ്സ് പിന്തള്ളപ്പെട്ടു. രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്നിട്ടും മികച്ച തിരിച്ചുവരവ് നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞെങ്കിലും നിർണായക നിമിഷങ്ങളിൽ വീണ്ടും വീണ പിഴവുകൾ മൂലം വിജയം നഷ്ടമായി. മത്സരത്തിന് ശേഷം പരിശീലകൻ മിക്കായൽ സ്റ്റാറെ താരങ്ങളുടെ മനോധൈര്യത്തെ പ്രശംസിച്ചെങ്കിലും പ്രതിരോധത്തിലെ പിഴവുകളെക്കുറിച്ചുള്ള ആശങ്കയും വ്യക്തമാക്കി. സ്റ്റാറെ പറഞ്ഞു, താരങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ശരിക്കും അഭിമാനമുണ്ട്. ഇത് കഠിനമായ ഒരു എവേ മത്സരമായിരുന്നു. രണ്ട് ഗോളിന് പിന്നിൽ നിന്നതിന് ശേഷം ഇടവേള കഴിഞ്ഞ് താരങ്ങൾ പ്രതികരിച്ച രീതിയിൽ എനിക്ക് ശരിക്കും അഭിമാനമുണ്ട്. എന്നാൽ തുടർന്ന് അദ്ദേഹം പറഞ്ഞു, അനായാസമായ നിരവധി ഗോളുകൾ ഞങ്ങൾ വഴങ്ങുന്നുണ്ട് എന്നത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തകരുന്നു, അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഗോളുകൾ വഴങ്ങുന്നത് തീർത്തും ആശങ്കാജനകമാണ്. നിരവധി വ്യക്തിഗത പിഴവുകളും നിർബന്ധിത പിഴവുകളും വരുന്നുണ്ട്. ബംഗളൂരുവിന്റെ തട്ടകത്തിൽ ആദ്യ ജയം ലക്ഷ്യമാക്കിയിറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ നിരാശാജനകമായ പ്രകടനം പുറത്തെടുത്തു. രണ്ട് ഗോളുകൾ വഴങ്ങിയതോടെ ബംഗളൂരു കളിയിൽ മേൽക്കൈ നേടി. എന്നാൽ രണ്ടാം പകുതിയിൽ ജിമിനസും ഫ്രെഡിയും നേടിയ ഗോളുകളിൽ ബ്ലാസ്റ്റേഴ്സ് കളി സമനിലയിലാക്കി. എന്നാൽ നിർണായക നിമിഷങ്ങളിൽ ബംഗളൂരു വീണ്ടും രണ്ട് ഗോളുകൾ നേടി വിജയമുറപ്പാക്കി. പത്ത് കളികളിൽ നിന്ന് മൂന്ന് ജയം, രണ്ട് സമനില, ആറ് തോൽവി എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം. ഇരുപത്തിമൂന്ന് പോയിന്റുമായി ബംഗളൂരു എഫ് സി ലീഗിൽ ഒന്നാം സ്ഥാനത്താണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് രണ്ടാമതും പഞ്ചാബ് എഫ് സി മൂന്നാമതും നിലകൊള്ളുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം പതിനാലിന് കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയായിരിക്കും. കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം.